നൽകുന്ന ഭാഗം ഡൗറി പ്രൊഹിബിഷൻ ആക്ടിലെ സെക്ഷൻ ത്രീ അനുസരിച്ചുള്ള ആറ് വർഷം കഠിന തടവും പത്ത് ലക്ഷം രൂപ പിഴയും എന്നുള്ളതാണ്. അത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിധിയാണ്. കാരണം ഈ ഈ കേസിന്റെ പ്രാധാന്യമുള്ള ഭാഗം ഡൗറിയാണ്. ആ ഡൗറിയുടെ ഭാഗത്തിൽ അത് കഠിനമായ ശിക്ഷ ലഭിച്ചു.
സാർ, ഓരോ വകുപ്പും വിശദമായി പറഞ്ഞാൽ എങ്ങനെയാണ് ഈ ശിക്ഷ വിധിച്ചിട്ടുള്ളത് എന്നുള്ളതൊന്ന്,
മുന്നൂറ്റി മുന്നൂറ്റി നാല് ബി വകുപ്പും പ്രകാരം പത്ത് വർഷം ശിക്ഷിച്ചിരിക്കുന്നത്. മുന്നൂറ്റി ആറ് മുന്നൂറ്റി ആറ് വകുപ്പ് പ്രകാരം ആറ് വർഷവും രണ്ട് ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റെട്ടാം വകുപ്പ് പ്രകാരം രണ്ട് വർഷവും അമ്പതിനായിരം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. സെക്ഷൻ ത്രീ പ്രകാരം ആറ് വർഷവും പത്ത് ലക്ഷം രൂപയും വിധിച്ചിട്ടുണ്ട്. ഫോറും പ്രകാരം ഒരു വർഷവും അയ്യായിരം രൂപയും വിധിച്ചിട്ടുണ്ട്.
ഈ പിഴത്തുക എങ്ങനെയാണ് ഡിവൈഡ്?
പിഴത്തുകയിൽ രണ്ട് പിഴത്തുക പിഴിയുകയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ മാതാപിതാക്കൾക്ക് നൽകണം.
സാർ, അതോടൊപ്പം തന്നെ വളരെ വലിയൊരു സന്ദേശം നൽകുന്ന ഒരു വിധി. ഇന്നിപ്പോൾ വിസ്മയയുടെ അച്ഛൻ പറഞ്ഞതും ആ തരത്തിൽ തന്നെയാണ്, തൃപ്തിയുണ്ട് എന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മുടെ സമൂഹത്തിന് ഇതൊരു വലിയ സന്ദേശമാണോ?
നൂറ് ശതമാനം നൂറ് ശതമാനം. കാരണം ഇത് ഇത്തരം കുറ്റകൃത്യങ്ങൾ സാധാരണ ഇത് നിങ്ങൾ നോക്കിയാൽ കാണാവുന്നത് സമയബന്ധിതമായ അന്വേഷണം നടത്തുകയോ അതിനകത്ത് വിധി വരികയോ ചെയ്യുകയില്ല. ഈ വിധി കൃത്യമായി വരികയും ഈ ശിക്ഷ വരികയും ഉദ്യോഗസ്ഥനായ ഇയാളെ റിമാൻഡ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളത് തന്നെ ഒരു ഒരു
സാറിനെ സംബന്ധിച്ച് ഈ ഉത്തര കേസും വിസ്മയ കേസ് രണ്ട് കേസ് വന്നിട്ടുണ്ട്. രണ്ടിലും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിരുന്നു. വ്യക്തിപരമായി ഈ കേസുകളുടെ ഈ നേട്ടത്തെ എങ്ങനെയാണ് സാർ കാണുന്നത്?
ഇതൊരു വ്യക്തിപരമായ വിജയമല്ല, ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥർ വളരെ മെറ്റിക്കുലസായി കണ്ടെത്തിയ കാര്യങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടി ഒരു വലിയ ടീം വർക്കിന്റെ സഹായത്തോടു കൂടിയാണ് വിജയിച്ചത്. അപ്പോൾ അതിൽ ആ പ്രോസിക്യൂട്ടർ എന്നുള്ള നിലയിലുള്ള എൻ്റെ സേവനം ഉണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും ഇതിനെ വ്യക്തിപരമായി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഇതിലിനി ഒരു അപ്പീൽ സാധ്യത എന്തെങ്കിലും ഉണ്ടോ നമ്മളിനി മുകളിലേക്ക് പോകാനോ?
അത് ജഡ്ജ്മെന്റ് കിട്ടിയതിന് ശേഷം മാതാ അവരുടെ എല്ലാ എല്ലാം കൂട്ടി പരിശോധിച്ചതിന് ശേഷം അത് പരിക്കും. പക്ഷേ ഇപ്പോഴത്തെ ഒരു നിലയ്ക്ക് അതിൻ്റെ ഒരു ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അത് സർക്കാരിൻ്റെ ഇത് സംബന്ധിച്ചുള്ള നിലപാടും കൂടെ ഞാൻ പരിഗണിക്കും.
എന്നാലും അഭിനന്ദനങ്ങൾ സാർ. തീർച്ചയായും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പറയുന്നത് ഈ കേസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വകുപ്പുകളുമായി ബന്ധപ്പെട്ട് ഏറ്റവും സുപ്രധാനമായ ഒരു വിധി തന്നെയാണ് വന്നിട്ടുള്ളത് എന്നതാണ്.